റെഡി. മക്കളെ, നമ്മൾ പഠിക്കുന്ന തീം ഏതാണ്? ആഹാരം. നമ്മുടെ തീമിന്റെ പേരെന്താണ്? തീമിന്റെ പേരെന്താണ്? നമ്മുടെ തീമിന്റെ പേരെന്താണ്? ആ, നമ്മുടെ എങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളാ കഴിക്കുന്ന? ചോറ്, ഇഡലി, പുട്ട്, മധുര പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ. നമ്മുടെ തീമിന്റെ പേരെന്താണ്? ആഹാരം. നമ്മുടെ തീമിന്റെ പേരെന്താണ്? നമ്മുടെ തീമിന്റെ പേരെന്താണ്? ആഹാരം അല്ലെ? അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ് മക്കളെ? ചോറ്, ഇഡ്ഡലി, പുട്ട്, മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ അല്ലേ? നമ്മൾ ഇഡലിയുടെ കൂട്ടത്തിൽ എന്ത് കൂട്ടിയാ കഴിക്കുന്നത്? ആ, സാമ്പാറിൽ എന്തൊക്കെയാണ്, എന്തിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്? പച്ചക്കറികൾ. വെരി ഗുഡ്. എല്ലാരും ആദ്യം ഒരു ക്ലാപ്പ് കൊടുത്തേ. ആ, ഉറക്കെ ക്ലാപ്പ് കൊടുത്തേ. Big clap. ആ, പച്ചക്കറി, പച്ചക്കറി. Stop, stop. പച്ചക്കറികൾ വെച്ചാണ് നമ്മൾ എന്താണ് കൂട്ടാനുണ്ടാക്കുന്നത് അല്ലേ? സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പം ഇഡലിയുടെ കൂട്ടത്തിൽ നമ്മൾ സാമ്പാർ കൂട്ടി കഴിക്കുന്നു. പിന്നെ പുട്ടിന്റെ കൂട്ടത്തിൽ എന്ത് കൂട്ടി? കടലക്കറിയൊക്കെ കഴിക്കത്തില്ലയോ? പഴങ്ങൾ കഴിക്കത്തില്ലയോ? അപ്പൊ എന്താണ് പഴങ്ങൾ? എങ്ങനെയൊക്കെയുള്ള പഴങ്ങളാണ് കഴിക്കുന്നത് നമ്മള്? പച്ച ആ ആപ്പിള് അല്ല, ആ ആ അപ്പൊ ഏത്തപ്പഴം, ആ ഏത്തപ്പഴം അല്ലേ? ആ പാളയം കൂടും, അങ്ങനെ ഒത്തിരി പഴങ്ങളില്ലയോ? അങ്ങനെ പഴങ്ങൾ കഴിക്കും. പിന്നെ എന്താണ്? ആ പിന്നെ ആ വാഴപ്പഴം. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പച്ചക്കറികളെ നമ്മൾ പച്ചയായിട്ട് അങ്ങനെ കഴുകി കഴിക്കുന്ന പച്ചക്കറികളുണ്ട്. അതൊക്കെ ഏതൊക്കെയാണ്? പച്ചയായിട്ട് വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണ്? എന്തൊക്കെ? ഏത്? ആ വെരി തക്കാളി, കാരറ്റ്, നെല്ലിക്ക, വെള്ളരിക്ക, ഇതൊക്കെ നമ്മൾ പച്ചയായിട്ട് കഴിക്കും. പച്ചയായിട്ട് അപ്പടി കഴിക്കാവോ? ഇല്ല. അതിനെ എങ്ങനെയാ ടീച്ചർ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? ആ വെള്ളത്തിലിട്ട് ശകലം ഉപ്പൊക്കെ ഇട്ടിട്ട് വേഷ കുറച്ച് നേരം അതിനെ വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ഉപ്പിലും വെള്ളത്തിലും കൂടി മഞ്ഞപ്പൊടിയിലും കൂടെ ഇട്ടിട്ട് വൃത്തിയായി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത വെള്ളത്തിൽ കൂടി ഒന്ന് കഴുകിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതായിരുന്നാലും അങ്ങനെ ചെയ്യാവൂ അല്ലേ? അപ്പോൾ അങ്ങനെ കഴുകിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലേ, ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തീമിന്റെ പേരെന്താണ്? നമ്മുടെ തീമിന്റെ പേരെന്താണ്? ആ, നമ്മൾ എങ്ങനെയുള്ള ആഹാരങ്ങളാണ് കഴിക്കുന്നത്? ചോറ്, ഇഡ്ഡലി, പുട്ട്, മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ. എല്ലാവർക്കും മനസ്സിലായോ? All of stand. അപ്പൊ നമ്മൾ തീമിന്റെ പേരെന്താണ്? എന്തൊക്കെയുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നത്? എങ്ങനെയുള്ള ആഹാരം? ചോറ്, ഇഡലി, പുട്ട്, മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ. എല്ലാവർക്കും പറയാൻ അറിയാമോ? പറഞ്ഞേ മക്കളെ, ഏതൊക്കെയാണ്? പഴ ആ, വെരി ഗുഡ്.